Onam എത്തിയല്ലേ? ഓണസദ്യ ശരിക്കും വാഴയിലയിൽ തന്നെ കഴിച്ചാൽ എന്തുമാത്രം രസമാണല്ലേ? നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പണ്ട് നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ വാഴയിലയിൽ ആ, ചോറും ആ, ചമ്മന്തിയും മുട്ട പൊരിച്ചതും തോരനും എല്ലാം വെച്ച് പൊതിഞ്ഞ് ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞ് തുറക്കുമ്പോൾ ഒരു കിട്ടുന്ന ഒരു മണമുണ്ടല്ലോ, ശരിക്കും അത് ഒരു ആഹാരത്തിനും ആ ഒരു മണം ഇതുവരെ കിട്ടിയിട്ടില്ല. അത്രമാത്രം നൊസ്റ്റാൾജിയ ഉണ്ടാവുന്ന ഒരു മണമാണ്. അപ്പോൾ വാഴയിലയിൽ ശരിക്കും കഴിക്കുമ്പോൾ ധാരാളം ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് വരും. കാരണം അതിൻ്റെ വാഴയിലയിൽ നിന്നൊരു പോളിഫിനോൾസ് എന്നുള്ള ഒരു ഇത് വരികയും അത് ആഹാരത്തിന്റെ ടേസ്റ്റ് ചെറുതായിട്ട് മാറ്റും. എൻ്റെ മോൾക്ക് ശരിക്കും വാഴയിലയിൽ പായസം കുടിക്കുന്നതാണ് ഇഷ്ടം. ആ ഒരു ടേസ്റ്റ് കുറച്ചുകൂടി ബെറ്റർ ആണെന്നാണ് പറയുന്നത്. അങ്ങനെ ധാരാളം ഗുണങ്ങളുണ്ട് ഈ വാഴയിലയിൽ കഴിക്കും. പ്രകൃതിക്ക് അത് വളരെ നല്ലതാണ്, പരിസ്ഥിതിക്ക് വളരെ നല്ലതാണ്. അത് മാത്രമല്ല ഈ ഒരു സാധനത്തിൽ ഫ്രഷ്നെസ് ലഭിക്കും. കാരണം വാഴയിലയിൽ ഒരു വാക്സ് കോട്ടിങ് നോർമലായിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് പൊതിഞ്ഞൊക്കെ ആഹാരം കഴിക്കുന്ന സമയത്ത് ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് എപ്പോഴും കിട്ടും. അപ്പോൾ വാഴയിലയിൽ നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ എല്ലാ ദിവസവും നമ്മൾ സദ്യ കഴിക്കുന്ന സമയത്ത് ധാരാളം കാലറി നമ്മുടെ ശരീരത്തിലോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം പത്ത് ദിവസവും നമ്മൾ ഓണത്തിന് സദ്യ കഴിക്കുന്നുണ്ടെങ്കിൽ റിവേഴ്സ് ലീഫ് മെത്തേഡ് ഓർക്കുക. റിവേഴ്സ് ലീഫ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ വാഴയില നേരെ തിരിക്കുക. അപ്പം ചോറ് എവിടെ ആയിരിക്കും? ചോറ് അപ്പുറത്തായിരിക്കും. ഇവിടെ എല്ലാ തോരനും പച്ചക്കറികളും ഫൈബറുകളും എല്ലാം ആയിരിക്കും. നമ്മൾ ആദ്യം കൂടുതലും കഴിക്കുന്നത് ഈ തോരനും പച്ചക്കറികളും ആയിരിക്കും. ധാരാളം ഫൈബർ നമ്മുടെ ശരീരത്തിലോട്ടെത്തും. ചോറ് നമ്മൾ കഴിക്കുന്നത് വളരെ കുറവായിരിക്കും. എന്തിനാണ് അങ്ങനെ കഴിക്കേണ്ടത്? അല്ലെങ്കിൽ ഒരു സദ്യ കഴിക്കുന്ന സമയത്ത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കാലറി എനർജിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. അത് ഒരു മനുഷ്യന് ഒരു ദിവസം വേണ്ട എനർജിയാണ്. അപ്പം നമുക്ക് രാത്രിയും രാവിലെയൊക്കെ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലോട്ട് ധാരാളം കാലറി വരികയും പ്രമേഹവും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാം. മറ്റു അസുഖങ്ങളുള്ളവരും പ്രായമുള്ള ആളുകളെല്ലാം ഈ റിവേഴ്സ് ലീഫ് മെത്തേഡ് വീട്ടിൽ കഴിക്കുവാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന മെത്തേഡാണ്. അപ്പോൾ കടയിൽ പോകുന്ന സമയത്തോ കല്യാണത്തിന് പോകുന്ന സമയത്തോ റിവേഴ്സ് ലീഫ് മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും കളിയാക്കും, ഡോക്ടർ ഡാനിഷ് പറഞ്ഞതൊന്നും പറയാം. പക്ഷേ അപ്പം വളരെ കുറച്ച് നമ്മൾ ചോറേ കഴിക്കുകയുള്ളൂ. ധാരാളം തോരനുകളും ഫൈബറുകളും നമ്മുടെ ശരീരത്തിലോട്ടും ധാരാളം ഗുണങ്ങൾ ചെയ്യും. ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.